പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതി രൂപീകരണ ഭാഗമായി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തും വികസന സെമിനാർ സംഘടിപ്പിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഒരു കോടി അറുപത്തിമൂന്ന് ലക്ഷം തനത് ഫണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് പതിമൂന്ന് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതികളായി അവതരിപ്പിച്ചത്. ശുചിത്വത്തിനും ആരോഗ്യമേഖലയ്ക്കും മുൻതൂക്കമുണ്ട്. ഹാപ്പിനെസ് പാർക്ക്, കൂലേരി സ്കൂളിൽ അസംബ്ലി ഹാൾ, വനിതാ വയോജന യോഗ സെന്റർ, ഭിന്നശേഷിക്കാർക്ക് ഏകദിന വിനോദയാത്ര, അംഗൻവാടി കലോത്സവം എന്നിവയും പദ്ധതിയിലെ നിർദ്ദേശങ്ങളാണ്. തൃക്കരിപ്പൂരിലെ സി എച്ച് മുഹമ്മദ് കോയ സ്മാരക ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ സെമിനാർ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു.
പതിനാറാം പഞ്ചവത്സര പദ്ധതി. നമ്മളൊക്കെ ആറാം തലമുറ ഭരണത്തിന്റെ ഭാഗമാണ്. ആ ആറാം തലമുറ ഭരണത്തിന് പ്രിയപ്പെട്ടവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷമാണ് പദ്ധതി ആസൂത്രണം ചെയ്ത് നിർവഹണത്തിനുള്ള ഏക വർഷം. അടുത്ത വർഷം ഈ ഇരിക്കുന്നവരെല്ലാം ഒരു പോണ്ട മൂഡിലാണ്. ഒരു നിരാശയല്ല, വളരെ സന്തോഷത്തോടു കൂടി പടിയിറങ്ങാൻ. പക്ഷെ ആസൂത്രണം ചെയ്യാം, ഡിസംബറിൽ നിശ്ചയമായിട്ടും ഇവരൊക്കെ പോയി പുതിയൊരു ഭരണസമിതി വരും. അടുത്ത ഭരണസമിതിയുടെ ചുമതലയാണ് നിർവഹണം. അതാരെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. ഇവിടെ ഇരിക്കുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ ഇതിനൊന്നും വരാത്ത ആളുകളായിരിക്കും. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് ജനപ്രതിനിധികൾ. പക്ഷെ ആത്മാർത്ഥതയോടുകൂടി, വളരെ സത്യസന്ധതയോടുകൂടി ആ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചുകൊണ്ട് വളരെ സന്തുഷ് സന്തുഷ്ടിയോടുകൂടി സമാധാനത്തോടുകൂടി പടിയിറങ്ങുന്ന ഈ ആറാം തലമുറ നേതൃത്വം.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷനായി. പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സത്താർ വടക്കുംപാട് പദ്ധതി രേഖ പ്രകാശനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹാഷിം കാരോളം കരട് രേഖ അവതരിപ്പിച്ചു. കില റിസോഴ്സ് പേഴ്സൺ കെ ബാലചന്ദ്ര മാസ്റ്ററാണ് പദ്ധതിയുടെ കാഴ്ചപ്പാട് അവതരിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മനു, ഗ്രാമപഞ്ചായത്ത് standing committee chairperson M Sauda, block panchayat അംഗം ടി എസ് നജീബ്, പഞ്ചായത്ത് അംഗങ്ങളായ കെ വി കാർത്യായനി, ഇ ശശിധരൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സുകുമാരൻ master, secretary P Aravindan, K V Subhash എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.